ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് ശീഷ് മഹൽ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ജയ്പൂരുള്ള ശീഷ് മഹൽ. അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ജയ്പൂർ സിറ്റി ഫുള്ള് കാണാൻ പറ്റും. വേറെ എവിടെയും പോകണ്ട, ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ജയ്പൂർ സിറ്റി ഫുള്ള് കാണാം. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കുഞ്ഞുങ്ങളെല്ലാം നല്ല ഉറക്കമാണ് കേട്ടോ. തലേന്ന് താമസിച്ചിരുന്ന് ഉറങ്ങി, തലേന്ന് ട്രിപ്പുണ്ടായിരുന്നു, താമസിച്ചിരുന്ന് ഉറങ്ങി. കുഞ്ഞുങ്ങളെല്ലാം നല്ല ഉറക്കമാണ്. രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് പോയി, അവർ ഫ്രഷാകാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മുടെ പുത്രന്മാരും കിടപ്പുണ്ട്, അളിയൻ്റെ പുത്രന്മാരും കിടപ്പുണ്ട്, എല്ലാവരും കിടപ്പുണ്ട് കേട്ടോ. ഇവരെല്ലാം എഴുന്നേൽപ്പിച്ച് ഒരുക്കിയിട്ട് വേണം നമുക്ക് വെളിയിൽ പോകാൻ. അങ്ങനെ എല്ലാവരും റെഡിയായി ഇറങ്ങി. പക്ഷേ അത്രയും സമയം ഒരുപാടായി. നമ്മൾ വെളുപ്പിനെ പോകണമെന്ന് വിചാരിച്ചാണ്, നടന്നില്ല, സമയം ഒരുപാടായി. ചിലർ ജോലി തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ റെഡിയായിട്ട് വന്നതിന് സമയം ഒരുപാടായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങി. ട്രാഫിക് ഇച്ചിരി കുറവുണ്ട്, നല്ല റോഡും. ഇതാണ് WTP world trade park. നമ്മളിവിടെ വരുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്, വേൾഡ് ട്രേഡ് പാർക്ക്. അങ്ങനെ നമ്മുടെ യാത്ര ചാന്ദ്പോൾ എത്തി കേട്ടോ. ചാന്ദ്പോളിൻ്റെ മെയിൻ കവാടമാണിത്. ഇതിൻ്റെ മാർക്കാണ്, വലിയൊരു മാർക്കറ്റാണ് ഇതിനകത്ത്. നമ്മളിതിൽ കൂടെയാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. അവിടെ നമ്മൾ പോകേണ്ട റൂട്ടിലോട്ട് കയറി കേട്ടോ. രണ്ട് സൈഡും വനമാണ്, നല്ല വളവും നല്ല തേരിയും. ഒരു വണ്ടിക്ക് കഷ്ടിച്ച് സൈഡ് കൊടുക്കാനുള്ളതേ ഉള്ളൂ.
അവിടെ വന്ന് വന്ന് കൂട്ടാൻ.
എടേ അളിയ വീഡിയോ എടുക്കുമ്പോ നിങ്ങളിങ്ങനെ അളിയ
ഇപ്പൊ എവിടെ വർക്ക് ചെയ്യുന്നത്? ഇപ്പൊ HDFC Kerala Bank, Axis Bank.
Video എടുക്കുമ്പോ നിങ്ങൾ ആരും കുറ്റം പറയാതെ.
അളിയന്മാരെല്ലാം ഉണ്ട് കേട്ടോ. അജീഷ് അളിയനാണ് വണ്ടി ഓടിക്കുന്നത്. സോണിയുണ്ട്, ആഷ്ലിയുണ്ട്, അനീഷ് അളിയനുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഇവിടെ ഒരുപാട് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ട്രക്കിങ്ങിനൊക്കെ പോയിരുന്നു ഇതിന്റെ ഇടയിൽ കൂടെ കാട്ടില്.
പല ടൈപ്പ് മൃഗങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇവിടെ പോകുമ്പം തന്നെ നമ്മൾ സൂക്ഷിക്കുക, വന്യമൃഗങ്ങൾ ചാടാതെ നമ്മൾ സൂക്ഷിച്ച് കണ്ട് കൊടുക്കുക.
ഞാൻ 150 മില്ലി കുറച്ചിട്ടാ പറഞ്ഞേ.
ആ അതെ.
അതുപോലെ വനമാണ് കേട്ടോ, രണ്ട് സൈഡും വനമാണ്.
എത്ര? ആ ഹാ ഹാ, ആ സാരമില്ല.
പക്ഷെ ഇപ്പം കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഇലകളൊന്നുമില്ല, എല്ലാം ഉണങ്ങിയ പോലെ നിൽക്കുകയാണ്.
ചൂടാക്കിയപ്പോ പോയി കാണും. ആ ആ ആ.
ഒരു 3500 അടിയോളം നമ്മൾ മേളിൽ കയറി, ഹൈറ്റിൽ കയറും കേട്ടോ. അത്രമാത്രം ഹൈറ്റിലാണ് ഇവിടെ നമ്മൾ പോകുന്നത്. അവിടെ സ്ഥലം എത്തിയില്ലേ? എത്തിയില്ല, സ്ഥലം എത്തിയില്ല.
ഇവിടാണ് ജയ്ഗഡ് പാലസ്, ജയ്ഗഡ് ഫോർട്ട്. ഇവിടെ ജയ്ഗഡ് ഫോർട്ട് നമ്മുടെ
ഹലോ ഹലോ
അവര് പറഞ്ഞില്ലായിരുന്നു ഈ ആർമിയുടെ ആക്കുന്ന സ്ഥലമാണെന്നൊക്കെ നമ്മുടെ മേളിൽ കാണിച്ചിട്ട്, അതാണ് ഇവിടെ.
ഹലോ.
ഇപ്പൊ ഉച്ച സമയമായി, നല്ല ചൂടുണ്ട് വെളിയിൽ കേട്ടോ. പകൽ സമയത്ത് വെളുപ്പിനെയൊക്കെ തണുപ്പുണ്ടെങ്കിലും ഉച്ച സമയത്തിൽ നല്ല ചൂട് പോകും. അതിൻ്റെ രാവിലത്തെ അതങ്ങ് ഉച്ച സമയത്ത് തീർക്കും. അങ്ങനെ നമ്മൾ കോട്ട എടുക്കാറായി കേട്ടോ. കോട്ടയിലോട്ട് കയറുവാണ്. അതിൻ്റെ മെയിൻ കവാടത്തിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്.
ആന്നോ?
ഇച്ചിരി കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് അടക്കി.
ആന്നോ?
നമ്മുടെ ഒരു വണ്ടിക്ക് 50 രൂപ ടോക്കൺ കൊടുത്തിട്ടാണ് അകത്ത് കയറി കേട്ടോ.
നോക്കടി, പണ്ട് രാജാക്കന്മാർ ഇതിനകത്തൂടെ കയറി പോകുന്ന, ഇവിടെ ആൾക്കാരെ നോക്കി നിൽക്കുന്നത്.
ആ ആന്നാ അതെ, ഇതായിരുന്നു സെക്യൂരിറ്റി ഗാർഡ് ആ റൂം.
ആ, ഞാൻ ബാത്റൂം വന്നു.
ഇപ്പൊ നിനക്ക് എന്ത് കണ്ടാലും ബാത്റൂമായിട്ട് തോന്നും, സ്വാഭാവികം.
അളി, അതിന്റെ ഒരു ഫോട്ടോ എടുക്ക.
നമ്മളിത് കാണുന്നുണ്ടോ? ഇതിൽ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കോട്ടയുടെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ജയ്പൂർ സിറ്റിയാണ്. ഇത്രയും ദൂരെ, അത്രയും ഹൈറ്റിൽ നിന്ന് നമ്മൾ കാണുന്നത് കേട്ടോ. എത്രയും ദൂരത്തുള്ള കെട്ടിടങ്ങളാണ്. നമ്മൾ ചെറിയ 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 കെട്ടിടങ്ങൾ, എത്രയോ ലക്ഷക്കണക്കിന് കെട്ടിടങ്ങളാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഒരു കാഴ്ച. രാജാവിൻ്റെ ഒളിസങ്കേതങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. രാജാവ് യുദ്ധസമയത്ത് ഒളിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളും, അല്ല ഒളിച്ചിരുന്ന സ്ഥലങ്ങൾ.
ഒളിച്ചോടിയ സ്ഥലങ്ങളൊന്നുമല്ല
യുദ്ധം വരുമ്പം ആ രാജാവിനെ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ രാജാവ് ഓരോ സ്ഥലങ്ങളിൽ മാറി മാറി രാജകൊട്ടാരങ്ങളിൽ നിന്ന് ഒളിക്കുമായിരുന്നു.
ഇതൊക്കെ, പണ്ടത്തെ കല്ലായിരിക്കും.
നടന്ന് നടന്ന് മിനുസായതേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. ഇതിലെ വണ്ടികൾ കയറി വരുന്നുണ്ട് കേട്ടോ. താഴെ ബൈക്കുകൾ കയറി വരുന്നുണ്ട്. എങ്ങനെ കയറി വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. അതുപോലെ കുത്ത് തേരിയ. പക്ഷേ കല്ല് പാകിയിട്ടുണ്ട്, അതുകൊണ്ട് കയറി വരുമായിരിക്കും. അവരൊക്കെ എക്സ്പീരിയൻസ് പണ്ട് തൊട്ടേ നേരത്തെ തൊട്ടേ കയറുന്നുണ്ട്, കുഴപ്പമില്ല. ഭയങ്കര താഴ്ചയിൽ നിന്നാണ് കയറി വരുന്നവർ. അത് എസ് വളവ് പോലുള്ള വലിയ വളവും കാര്യങ്ങളൊക്കെ, വലിയ ട്രക്കൊക്കെ വരുന്നുണ്ട്. ഈ വേസ്റ്റ് കൊണ്ടുപോകാനുള്ള ട്രക്കും കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ഇതാണ് സുഹൃത്തുക്കളെ ജയ്പൂർ സിറ്റി. ഇതിനകത്ത് വലിയ ഗ്രൗണ്ടും കാര്യങ്ങളും കാണാൻ, വലിയ കുളങ്ങൾ കാണാൻ പറ്റും. ഇവിടുത്തെ മെയിൻ സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു ജയ്പൂർ സിറ്റിയിലെ. അതൊക്കെ കാണാൻ പറ്റും ഇവിടെ ഇരുന്നാൽ. എന്തൊരു സിമ്പിളായിട്ട് അണ്ണന്മാർ കയറി പോകുന്നത്. അണ്ണോക്ക് കയറി പോകുന്നത് സിമ്പിളായിട്ട് കയറി പോകുന്ന കേട്ടോ. സ്ലിപ്പായ അതുപോലെ ഈ കല്ല് ഭയങ്കര മിനുസപ്പെട്ട് കിടക്കുക, സ്ലിപ്പായാൽ തീർന്ന്.
നമ്മളിപ്പോൾ അകലെ ഒരു സ്റ്റേഡിയം കാണുന്നുണ്ട്. ജയ്പൂരെ വലിയ സ്റ്റേഡിയമാണ് കാണുന്നത്. അതിനൊപ്പം തന്നെ ഒരു കുളവും കാണുന്നുണ്ട്. അത് അമ്പലത്തിലെ കുളമായിരിക്കണം. വലിയൊരു കുളവും കാണുന്നുണ്ട്. അതിമനോഹരമായൊരു കാഴ്ച, വിസ്മയിക്കുന്നൊരു കാഴ്ച. അടിപൊളി അടിപൊളി സ്റ്റേഡിയം കേട്ടോ, വലിയ സ്റ്റേഡിയം. അതിന് പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് വെള്ളം കിടക്കുന്നേ.
എന്തും വേണ്ടി വീടുകൾ, ലക്ഷക്കണക്കിന് വീടുകളാണ് അല്ലേ. അങ്ങനെ ഞങ്ങൾ കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ കണ്ടിറങ്ങി. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട്, ജയ്പൂർ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം എനിക്കൊരു നാരങ്ങവെള്ളം കുടിക്കാൻ തോന്നി. അപ്പോൾ അങ്ങനെ നാരങ്ങവെള്ളം കുടിക്കാൻ വേണ്ടി സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ കിട്ടും. അപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്, പ്രാക്കൾ നിൽക്കുന്നത് മെയിൻ റോഡ് സൈഡാണ് കേട്ടോ. അവിടെ ഈ നടു റോഡിൽ പ്രാക്കൾക്കുള്ള ഗോതമ്പ് ഇട്ട് കൊടുത്ത് നല്ല കൂട്ടത്തോടെ വന്ന് നിൽക്കുന്ന മനോഹരമായൊരു കാഴ്ച കേട്ടോ. കുറേ പ്രാക്കളുണ്ട് കേട്ടോ. ഇതെല്ലാം ചിലതൊക്കെ കഴിച്ചു കഴിഞ്ഞ് അത് വിശപ്പടങ്ങുമ്പോൾ പറന്നു പോവുകയും അടുത്ത സെറ്റ് വരികയും അങ്ങനെയൊക്കെയാണ്. ഈ ഇക്കയാണ് ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുന്നത് പ്രാക്കൾക്കുള്ള തീറ്റ. അതായത് പറന്നു പോകുന്നുണ്ടോ, അതേപോലെ സെറ്റ് അത്രയും ഉണ്ട്. അവിടെ നിന്ന് കൊത്തിപ്പറിക്കുകയും ചെയ്യുന്നുണ്ട്. ചില വണ്ടികൾ വരുമ്പം അത് പറന്നു പോവുകയും അതിമനോഹരമായൊരു കാഴ്ച. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിപ്പം WTPയിലെത്തി കേട്ടോ. വേൾഡ് ട്രേഡ് പാർക്കിലെത്തി. അടിപൊളി ഒരു മാളാണിത്. നമുക്ക് ഇതും കൂടെ കാണാം നമുക്ക്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വേൾഡ് ട്രേഡ് പാർക്കിൻ്റെ ഫ്രണ്ട് അകത്താണ് കേട്ടോ. അകത്ത് WTP world trade park അടിപൊളി വലിയൊരു മാളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മളിനി മേപ്പോട്ട് കയറി പോവാണ്, ലിഫ്റ്റ് വഴി മേപ്പോട്ട് പോകുന്നു. നമ്മളിപ്പം എം ഇസ്റ്റത്തിൽ കയറി കേട്ടോ. മിഡിൽ ഇപ്പം മിഡിലാണ് നിൽക്കുന്നത്. അടിപൊളി ഒരു മാളാണ് അവിടെ.
അപ്പം നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഒരു റെസ്റ്റോറൻറ്റാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ചേട്ടൻ ഈ റെസ്റ്റോറൻറ്റിൻ്റെ മാനേജറാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് വേണ്ടി ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെല്ലാവർക്കും കൂടെ വേണ്ടി. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മളിനി ഓർഡർ കൊടുക്കണം. അതെല്ലാം എന്നിട്ട് വേണം എല്ലാം സെറ്റ് ചെയ്യാൻ. ഇന്ന് പിള്ളേരുടെ ദിനമാണ് കേട്ടോ. ഇന്ന് പിള്ളേർക്ക് വേണ്ടി മൊത്തം അടിച്ചുപൊളിയാണ് ഇന്ന്. അവരാണ് ഇന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ പപ്പടം വന്നിട്ടുണ്ട്. പപ്പടവും സോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ചട്നിയൊക്കെയാണ് വന്നിരിക്കുന്നത്. അത് സ്റ്റാർട്ടർ എന്നുള്ള രീതിയിലാണ് വന്നത്. നമുക്ക് വേണ്ട അടുത്ത ഐറ്റംസ് വന്നിട്ടോ, പക്കാവട പോലുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സംഭവം പനീർ കേട്ടോ, അതിനകത്ത് പനീറാണ് വെച്ചിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റി ആയിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ, വെറൈറ്റി സംഭവം. അങ്ങനെ കുഞ്ഞുങ്ങൾക്കുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടോ, സ്ട്രോബെറിയും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കുള്ളതാണ് കേട്ടോ, അതൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും വെച്ച് പിടിക്കുകയാണ് കേട്ടോ. പിള്ളേരുടെ ഗെയിംസിലോട്ട് വെച്ച് പിടിക്കുകയാണ്, നല്ലോണം വെച്ച് പിടിക്കുക. ഓക്കെ, ഇനി നമുക്ക് അവിടെ കാണാം. ഇവിടെ കുഞ്ഞുങ്ങൾക്കുള്ളത് മാത്രമല്ല വലിയവർക്കുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഗെയിംസും ഇവിടെ ഉണ്ട്. ഇവിടെ ഞാൻ ഇങ്ങനെ സൗണ്ട് കൊടുക്കുന്നത് മ്യൂസിക് കോപ്പിറൈറ്റ് ആവുന്നത് കൊണ്ട് മാത്രമാണ് സൗണ്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ഈ സൗണ്ടൊക്കെ നിങ്ങളെ കേൾപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് ആവും കേട്ടോ, അതുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഹാർലി ഡേവിസ് കിടപ്പുണ്ട് കേട്ടോ. ഒരു നല്ല അടിപൊളി ബൈക്ക് ഇരിപ്പുണ്ട്. എനിക്ക് സെക്കൻഡ് യൂസ് ബൈക്ക് കേട്ടോ അത്.
ഞങ്ങളുടെ പ്രകടനമെല്ലാം കണ്ടപ്പോഴത്തേനും ബോബി സീനാക്കി, ഭയങ്കര കരഞ്ഞ് വിളിച്ച് ആകെ വിഷയമാക്കി. അപ്പം പിന്നെ അവർ തന്നെ പറഞ്ഞ് കുഞ്ഞിനെ ഇരുത്തിക്കോ, ഞങ്ങൾ നിയമം അല്ല എന്നാലും വെച്ച് ഞങ്ങൾ ചെയ്തു തരാം, അവൻ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് അവൻ്റെ തലയിലും വെച്ച് കൊടുത്തു കേട്ടോ. അവൻ എൻജോയ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. പേടിച്ച് വിറയ്ക്കുക. ഞങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. നല്ല വിലയുണ്ട് ഇവിടെയൊക്കെ. എന്നാലും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. കുറച്ച് അത്യാവശ്യം തുണികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. നല്ല വിലയാണ്, നാട്ടിലെ പോലെ അല്ല, നല്ല വിലയാണ്. ഞങ്ങൾ റെസ്റ്റോറൻറ്റാണ് കേട്ടോ. ഈ കാണുന്നതാണ് ദുബായ് ബസാർ കേട്ടോ. ദുബായ് ബസാർ. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും കിട്ടും ഇവിടെ. അങ്ങനെ ഒരു ചെറിയ ഈ മാളിനകത്തുള്ള ചെറിയൊരു മാർക്കറ്റാണ് ദുബായ് ബസാർ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നേരത്തെ കണ്ട റെസ്റ്റോറൻറ്റ് തന്നെ പിന്നെയും വന്നു കേട്ടോ. അപ്പം അടിപൊളി സെറ്റായിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ പക്കയായിരുന്നു. നമുക്ക് ആവശ്യമുള്ളത് കഴിക്കാമായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വെളിയിൽ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു കുതിരയെ കണ്ടു കേട്ടോ, കുതിര.
പശുവല്ല, കുതിര. ഓ.